കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് 20 ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മിച്ച ഇരട്ടയാർ നാങ്കുതൊട്ടി പാച്ചോലിപ്പടി റോഡ് പണിയിൽ അപാകത ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ രംഗത്ത്. കോൺക്രീറ്റും ടാറിങ്ങും രണ്ട് കോൺട്രാക്ടർമാർക്ക് നൽകിയതോടെയാണ് പ്രതിസന്ധി ഉടലെടുത്തത് എന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു.
നാളുകളായി തകർന്നു കിടന്ന നാങ്കുതൊട്ടി പച്ചോലിപ്പടി റോഡിന്റെ ടാറിങ്ങിനായി 10 ലക്ഷവും കോൺക്രീറ്റിനായി 10 ലക്ഷം രൂപയുമാണ് ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ചത്. രണ്ട് പ്രവൃത്തികളും രണ്ട് കരാറുകാരാണ് ഏറ്റെടുത്തതും. ഇതിന്റെ ഭാഗമായി കോൺക്രീറ്റ് പണികൾ പൂർത്തീകരിച്ചു. കോൺക്രീറ്റിങ്ങിനായി റോഡിന്റെ ഏറെ ഭാഗവും JCB ഉപയോഗിച്ച് പൊളിച്ചു നീക്കിയിരുന്നു. കോൺക്രീറ്റ് പൂർത്തിയാക്കിയെങ്കിലും ബാക്കി പൊളിച്ചിട്ടിരിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ യാത്രക്കാർക്ക് ദുരിതപൂർണമായി മാറിയിരിക്കുന്നത്. ടാറിംഗ് നടത്തുവാനുള്ള നടപടികളും വൈകുന്നതോടെ വലിയ യാത്രാക്ലേശമാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
നാങ്കുതൊട്ടി മുതൽ പച്ചോലിപ്പടി വരെയുള്ള റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വന്ന അപാകത മൂലമാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഞങ്ങൾക്ക് വലിയ പ്രതിഷേധമുണ്ട്. ഇത് പകുതി ഭാഗം പൊളിച്ചിട്ടിരിക്കുന്നു. ഇതിൻ്റെ ഫണ്ടൊക്കെ കുറേ കൂടുതലൊക്കെ അനുവദിച്ച് അത് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. കുറേ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഞങ്ങൾക്ക് ഭയങ്കര ദുരിതമായിട്ട് വന്നിരിക്കുകയാണ്.
നിരവധി സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിലായിരുന്നു റോഡിന്റെ നിർമ്മാണാനുമതി ലഭിച്ചത്. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇത്തരത്തിലായതോടെ പ്രദേശവാസികളും വെട്ടിലായിരിക്കുകയാണ്. നിർമ്മാണ പ്രവൃത്തികൾ രണ്ട് കരാറുകാർ ഏറ്റെടുത്തതാണ് നിർമ്മാണത്തിന് കാലതാമസം നേരിടുന്നതെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്.
ഈ കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുന്ന രണ്ട് പേർക്കായിട്ട് കൊടുത്തതിൻ്റെ പേരിലാണ് ഇവിടെ മുഴുവൻ ഈ വഴി ഈ രീതിയിൽ പൊളിഞ്ഞ് ഒന്നുമല്ലാത്ത രീതിയാണ്. ബാക്കി കുറച്ച് ഇടയുള്ളെന്ന് പറഞ്ഞാലും സർവേ ആൾക്കാരും ബൈക്കിന് വരുന്നവരെല്ലാം കൂടുതലായിട്ട് ഇവിടെ മറിയുന്നുമുണ്ട്. ഓട്ടോറിക്ഷ ആണെങ്കിൽ കഴിഞ്ഞ ദിവസം ചെരിയാൻ തുടങ്ങുന്ന കണ്ട് ഞാനും കൂടെ കൂടിയാണ് പിടിച്ച് നൂറത്ത് കയറ്റി വിട്ടത് എന്ന് പറഞ്ഞ രീതിയിൽ ഈ ഒരാൾക്കായിട്ട് കോൺട്രാക്റ്റ് കൊടുത്തായിരുന്നെങ്കിൽ പണി കൃത്യമായിട്ട് നടക്കുകയും ചെയ്തേനെ. ഇപ്പോൾ 7 കൊണ്ട് പണി തീർന്ന് വഴി തുറക്കാറ് പോയേനായിരുന്നു.
50 മീറ്ററോളം ദൂരം തീർത്തും യാത്രായോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. കുത്തിറക്കവും വലിയ കല്ലുകൾ കൂടിക്കിടക്കുന്നതും വാഹനയാത്രയ്ക്ക് വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. കൂടാതെ റോഡിന്റെ പല ഭാഗങ്ങളും തകർന്ന അവസ്ഥയിലാണ്. ഇരുചക്ര വാഹനയാത്രക്കാർ ഉൾപ്പെടെ ഇവിടെ അപകടത്തിൽപ്പെടുന്നതും പതിവായി കഴിഞ്ഞു. അടിയന്തരമായി റോഡിന്റെ ബാക്കി നിർമ്മാണ പ്രവൃത്തികൾ കൂടി പൂർത്തീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യവും. Idukki vision news, Kattappana.